ശിഷ്ടകാലം ഇഷ്ടകാലം ഭാഗം ഇരുപത്തിനാല്. അപ്പോഴും ഒരു കോട്ടവും തട്ടാതെ ഹരിയും അവന്റെ മിഷിയും പ്രണയിച്ചുകൊണ്ടിരുന്നു. പ്രണയം പലപ്പോഴും അവരുടെ വാക്കുകളിൽ വന്നില്ല എങ്കിലും രണ്ടുപേരും നന്നായി അറിഞ്ഞിരുന്നു പറഞ്ഞ വാക്കുകളിലുള്ളതിൽ കൂടുതൽ പ്രണയം പറയാതെ ഹൃദയത്തിൽ ഒളിപ്പിച്ച വാക്കുകളിലുണ്ട് എന്ന്. രണ്ടുപേരുടെയും ചിന്തകളിൽ വരാതിരുന്നില്ല ഈ പ്രണയം എന്താണ് വാക്കുകളായി പുറത്തേക്ക് വരാത്തതെന്ന്. അത് വരും ദിവസങ്ങളിലെ ഒത്തുചേരലുകളെ മോടി പിടിപ്പിക്കാൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതാണെന്ന് ഹരി സമാധാനിച്ചപ്പോൾ അത് ഈ പ്രായത്തിന്റെ ആയിരിക്കുമെന്ന് മിഷേലും അവളോട് തന്നെ പറഞ്ഞു. പിന്നെയുള്ള സംസാരങ്ങളിൽ ഒരിക്കൽ പോലും രേവതിയെക്കുറിച്ച് ഹരി ഒന്നും തന്നെ പറഞ്ഞില്ല. അതുപോലെ അവളും അവനോടൊന്നും ചോദിച്ചില്ല. രേവതിയെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹമുണ്ടോ എന്ന് പലപ്പോഴും അവൾ അവളോട് തന്നെ ചോദിച്ചു. എങ്കിലും ഒരിക്കലും ഉത്തരം കിട്ടിയില്ല. എങ്കിലും അവന്റെ പ്രണയത്തിൽ ഒരിക്കലും കലർപ്പില്ല എന്ന് അവൾ പൂർണ്ണമായി വിശ്വസിച്ചു. അന്ന് അത്താഴത്തിനിരുന്നപ്പോഴാണ് അപ്പൻ പറഞ്ഞത്, ഡാ മാത്യു മോനെ, നാളെ മാമോദിസയ്ക്ക് ഞാൻ വരുന്നില്ല. നിങ്ങൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാകും എന്നെ കൊണ്ടുപോകുന്നത്. നടക്കാൻ പ്രയാസമില്ലെങ്കിലും മനസ്സിനൊരു സുഖമില്ല. മനസ്സിന് ശക്തി ഉണ്ടെങ്കിലല്ലേ ശരീരത്തിന് ശക്തി ഉണ്ടാവൂ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? അപ്പനെ ഞങ്ങൾ കൊണ്ടുപോക്കൊള്ളാം. അല്ലേടി മിഷി? അപ്പൻ ചെന്നില്ല എങ്കിൽ പിന്നെ മിലിക്ക് വിഷമാവും. അപ്പന് വേണ്ടിയല്ലേ ഇത്രയും നീട്ടിക്കൊണ്ടുപോയത്? ഇല്ലടാ, ഞാൻ അവളോട് സംസാരിക്കാം. എന്റെ കുഞ്ഞിന് മനസ്സിലാകും അപ്പം പറഞ്ഞ. അതല്ല അപ്പാ. പിന്നെ എന്താ മോനെ? അത് അവിടെ എന്തായാലും എല്ലാവരും വരുമല്ലോ. അപ്പൊ ചടങ്ങെല്ലാം കഴിഞ്ഞ് മിഷിയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാന്ന് വിചാരിച്ചു. വിൻസിച്ചായനും അതിനോട് എതിർപ്പില്ല. ഒന്നുകിൽ ഹാളിൽ തന്നെ കുറച്ചു നേരം ഇരിക്കാം, അല്ലെങ്കിൽ ഹാളിൽ നിന്ന് നമുക്കെല്ലാം നേരിട്ട് മിലിയുടെ വീട്ടിലേക്ക് പോവുകയോ ചെയ്യാം. അടുത്ത ആഴ്ച ഇവള് തിരിച്ചു പോവും. അതിനു മുമ്പൊരു തീരുമാനം അത്യാവശ്യമാണ്. വീണ്ടും അവിടെ ഒന്നിച്ചല്ലേ ഇവർ താമസം. മിഷേൽ ഒരു മറുപടിയും പറയാതിരുന്ന് ആഹാരം കഴിച്ചു. അതിനി എന്ത് തീരുമാനം മാത്യു? എല്ലാം പറഞ്ഞു തീർന്നതല്ലേ? എന്ത് പറഞ്ഞു തീർന്നു എന്ന് ഇവർ രണ്ടും ഇവരുടെ ആഗ്രഹം പറഞ്ഞു. അതല്ലല്ലോ, ഇവിടെയുള്ള ബാക്കിയുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് കൂടി ചിന്തിക്കണ്ടേ? ഹരി പറഞ്ഞത് നമ്മൾ കേട്ടു എന്നല്ലാതെ അന്തിമ തീരുമാനമൊന്നും ആയില്ലല്ലോ. മിയയ്ക്കും എനിക്കും ഒക്കെ സംസാരിക്കാനുണ്ട്. മാത്യുവിന്റെ വാക്കുകളിൽ ഒരു അസഹിഷ്ണുതയുണ്ടായിരുന്നു. ആയിക്കോട്ടെ, അപ്പൻ അതിനെതിരല്ല, നമുക്ക് സംസാരിക്കാം. പക്ഷെ അതിന് നമ്മുടെ വീട്ടിലെ കൊച്ചിന്റെ കാര്യം എന്തിന് അവരുടെ വീട്ടിൽ പോയിരുന്ന് സംസാരിക്കണം? ഇവിടെയല്ലേ സംസാരിക്കേണ്ടത്? അതപ്പാ, ജെറിന്റെ വീട്ടിൽ ഗസ്റ്റൊക്കെ കാണും. അപ്പോ അവന്റെ അപ്പനും അമ്മയ്ക്കും ഇവിടേക്ക് വരാൻ പ്രയാസാവും. അതുകൊണ്ടാണ് അങ്ങനെ തീരുമാനിച്ചത്. ആര് തീരുമാനിച്ചു? അത് വിൻസിച്ചായനും പിന്നെ ജെറിന്റെ പപ്പയും പറഞ്ഞു. എല്ലാവർക്കും അത് സമ്മതവുമാണ്. മോനെ, നിന്റെ പെങ്ങളുടെ ജീവിതകാര്യം തീരുമാനിക്കാൻ അവരൊക്കെ ആരാണ്?
വിൻസെന്റ് അവളുടെ ഭർത്താവല്ല, ഭർത്താവിന്റെ ചേട്ടനാണ്. അല്ലെങ്കിൽ തന്നെ നീ പറഞ്ഞതുപോലെ അവരുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റിന്റെ മുന്നിൽ എന്റെ മകളെ തേജോവധം ചെയ്യാനാണോ? ഞാൻ സമ്മതിക്കില്ല. അവരിവിടേക്ക് വരണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നമ്മൾ തീരുമാനം അറിയിക്കും അവരെ, അത് മതി. അവരുടെ വീട്ടിൽ കെട്ടിച്ചു വിട്ടത് ഇവളുടെ മകളെയാണ്, അല്ലാതെ ഇവളെയല്ല. അവരൊക്കെ കൂടി തീരുമാനം എടുക്കും പോലും. അപ്പൻ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. അപ്പാ വേണ്ട, വീണ്ടും അസുഖം വരുത്തി വെക്കണ്ട. മിഷേൽ പെട്ടെന്ന് അപ്പന്റെ കയ്യിൽ ചേർത്ത് പിടിച്ചു. ഇല്ല മോളെ, അപ്പന് കുഴപ്പമൊന്നുമില്ല. നിന്റെ അപ്പൻ ജീവനോടുണ്ട് നിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ. ഞാൻ ഇല്ലാതായി കഴിഞ്ഞു മതി മാത്യു നീ പോലും തീരുമാനം എടുക്കുന്നത്. നിങ്ങളുടെ എല്ലാ അഭിപ്രായം ഞാൻ മാനിക്കും. അതിനർത്ഥം ആർക്കും ഇവളെ എന്തും പറയാന്നല്ല. നിനക്കിത് എന്ത് പറ്റി മാത്യു? നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ. കുഞ്ഞി എന്ന് പറഞ്ഞാൽ നിനക്ക് ജീവനായിരുന്നല്ലോ മോനെ. ഇപ്പോഴും ഇവളെന്റെ ജീവൻ തന്നെയാണപ്പാ എന്നും പറഞ്ഞ് ഞാൻ എന്റെ കുഞ്ഞുങ്ങളുടെ ജീവിതം നോക്കണ്ടേ? ഇവളുടെ ഏത് തോന്നിയാസവും സമ്മതിക്കണോ? മിഷേൽ ദയനീയമായി അവനെ ഒന്ന് തലയുയർത്തി നോക്കി. നാളെ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് എല്ലാവരും ഇവിടേക്ക് പോരെ. വൈകിട്ടത്തെ ചായ ഇവിടെ ആയിക്കോട്ടെ, സംസാരിച്ചിട്ട് പോകാലോ. എന്താ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ? അപ്പൻ അന്തിമ തീരുമാനം പോലെ പറഞ്ഞു. അങ്ങനെ ആകട്ടെ അപ്പാ. മാത്യു മറുപടി പറഞ്ഞപ്പോൾ മിഷേൽ ഒന്നും മിണ്ടിയില്ല. എന്താ കുഞ്ഞി, നീയൊന്നും പറഞ്ഞില്ല? ഞാൻ എന്ത് പറയാനപ്പാ, എന്റെ കാര്യം തീരുമാനിക്കാൻ നാട്ടുകാർക്കാണ് കൂടുതൽ താല്പര്യം. എന്തിനാണെന്ന് എനിക്ക് നന്നായി മനസ്സിലാകുന്നു നിങ്ങളുടെയൊക്കെ ഇഷ്ടം. എങ്കിലും ഞാൻ വീണ്ടും പറയുന്നു, എന്റെ തീരുമാനത്തിന് മാറ്റമൊന്നുമില്ല. എങ്ങനെ വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചോ, ഞാൻ അനുസരിക്കാം. അതും പറഞ്ഞ് മിഷേൽ എഴുന്നേറ്റ് പോയി. രാത്രി കിടക്കുന്നതിന് മുൻപ് ഹരിയുടെ കോൾ പ്രതീക്ഷിച്ചുവെങ്കിലും വന്നില്ല. പകരം ഹരിയുടെ മെസ്സേജ് വന്നു. ഒരു പാർട്ടിയുണ്ട്, ഇന്ന് വിളിക്കില്ല, രാവിലെ വിളിക്കാം. ഹരിയേട്ടനെ മിസ് ചെയ്ത് കുഞ്ഞി ഉറങ്ങിക്കോ. മിഷേൽ മറുപടി എഴുതി. വേണ്ട, രാവിലെ മിലിയുടെ കുഞ്ഞിന്റെ മാമോദിസയാണ്. ഫ്രീ ആയി ഞാൻ വിളിച്ചോളാം. നാളെയുള്ള സഭയെക്കുറിച്ച് പറയാൻ എന്തോ അവൾക്ക് മനസ്സ് വന്നില്ല. അവൾ ഉറങ്ങുന്നതുവരെ പിന്നെ അവന്റെ മറുപടിയും വന്നില്ല. രാവിലെ അപ്പന്റെ കൂടെ അയൽവാസിയായ ഷാജിച്ചായനെ വിളിച്ചു നിർത്തിയിട്ടാണ് അവരെല്ലാവരും കൂടി പോയത്. രാവിലെ തന്നെ മിഷേലും സിസിലി ചേച്ചിയും കൂടി അപ്പന് വേണ്ട ആഹാരമെല്ലാം ഉണ്ടാക്കി വീട് വൃത്തിയാക്കിയാണ് ഇറങ്ങിയത്. വൈകിട്ട് എല്ലാവരും കൂടി വന്നാൽ പിന്നെ വീട് വൃത്തിയാക്കാൻ സമയം കിട്ടില്ല. പോകുന്ന വഴിയിൽ അവൾക്ക് ഹരിയുടെ മെസ്സേജ് വന്നു. ഒരു രഹസ്യം, ടോമിച്ചൻ കുടുംബസമേതം മാമോദിസയ്ക്ക് വരും. എന്റെ പെണ്ണിന് അവരെ കണ്ട് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ഒന്നും ഉണ്ടാകരുത്. ദേ കൊച്ചേ, ഒരു കാര്യം പറയാൻ, എന്റെ ചാരപ്പണി പറഞ്ഞു കൊടുക്കരുത്. അത് വായിച്ച് അവൾക്ക് തന്നെ ചിരി വന്നു. എങ്കിലും മറുപടിയിൽ അതേക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ഇന്നലത്തെ പാർട്ടി എങ്ങനെയുണ്ടായിരുന്നു? പട്ടാളം വീലൂരിയോ? പോടോ, എനിക്ക് നല്ല കൺട്രോളാണ്. വിശേഷമൊക്കെ ഇനി ഞാൻ വിളിക്കുമ്പോൾ പറയാം. ഞാൻ തന്നെ ഇപ്പോൾ ശല്യം ചെയ്യുന്നില്ല. എനിക്കും ഓഫീസിൽ പോണം. ബൈ.
പിന്നെ മെസ്സേജുകളൊന്നും അയച്ചില്ലെങ്കിലും ലിസിയെയും കുടുംബത്തെയും കാണുന്ന സന്തോഷത്തിലായിരുന്നു അവൾ. ആറുമാസം ആകുന്നു അവർ തമ്മിൽ കണ്ടിട്ട്. വിശേഷങ്ങളെല്ലാം പറയുമെങ്കിലും. മിലിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെയും ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങി. വെള്ള ഉടുപ്പിൽ കുഞ്ഞ് ശരിക്കും ഒരു മാലാഖയെ പോലെ ഉണ്ടായിരുന്നു. മിലിയും ജെറിനും ഇളം നീല നിറത്തിലുള്ള ഡ്രസ്സായിരുന്നു. വീട് ഇളം നീലയും വെള്ളയും കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ജെറിനെ ഒരു നോക്കൊന്ന് കണ്ടതേയുള്ളൂ. പാവം, ഓരോ കാര്യങ്ങൾക്കായി ഓടി നടക്കുന്നു. കൂട്ടത്തിൽ പലർക്കും വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പള്ളിയിൽ ചെല്ലുന്നതുവരെ മിഷേൽ ലിസി വരുന്നുണ്ടോ എന്ന് കൂടെ കൂടെ നോക്കിയെങ്കിലും പിന്നീട് അവളും അത് മറന്നു. പള്ളിയിൽ നിൽക്കുമ്പോഴാണ് ലിസിയും ജൂഹിയും വന്ന് അവളുടെ ഇടവും വലവുമായി നിന്നത്. സത്യത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. പള്ളിയിലായതുകൊണ്ട് ഒന്നും സംസാരിച്ചില്ല. രണ്ടുപേരുടെയും കൈകൾ കോർത്ത് പിടിച്ചു നിന്നു. കർമ്മങ്ങൾ കഴിഞ്ഞ ഉടനെ മിഷേൽ ലിസിയെ കെട്ടിപ്പിടിച്ചു. എടി ലിസി. അവളുടെ തോളിൽ മുഖമമർത്തുമ്പോൾ മിഷേലിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരാശ്വാസം, കൂടെ സന്തോഷവും. ഒറ്റയ്ക്കായ ഒരാളുടെ അത്താണിയാണവള്. മിഷി, മമ്മി അങ്ങോട്ട് മാറിയേ. എന്റെ മിഷി ആന്റിയെ കെട്ടിപ്പിടിച്ചിട്ട് എത്ര നാളായി. അതും പറഞ്ഞ് ലിസിയെ തള്ളി മാറ്റി ജൂഹി അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. ജൂഹിക്കുട്ടി, ആന്റിയുടെ മുത്തേ. ആന്റി, മിലിച്ചേച്ചിയുടെ കുഞ്ഞിന് എന്ത് പേരായിട്ടത്? Sameera Elizabeth Jerin. Wow, Sameera, നല്ല പേര്, എനിക്കിഷ്ടപ്പെട്ടു. ടോമിച്ചൻ എവിടെ ലിസി? നീ എന്നാലും പറഞ്ഞില്ലല്ലോ കള്ളി. പറഞ്ഞാൽ എങ്ങനെയാണ് സസ്പെൻസ് ആകുന്നത്? ഞാൻ വിചാരിച്ചു ഹരിയേട്ടൻ പറഞ്ഞാണോന്ന്. ടോമിച്ചൻ പള്ളിമുറ്റത്ത് മാവിൻചോട്ടിലുണ്ട്. നീ ഇപ്പൊ പോയി ഫോട്ടോ ഒക്കെ എടുക്ക് മിഷി, അത് കഴിഞ്ഞ് കാണാം. പോ പെണ്ണേ, ഫോട്ടോ ഒക്കെ എടുത്തതാണ്. നിന്നെ കണ്ടപ്പോഴാണ് എന്റെ ജീവൻ തിരിച്ചു വന്നത്. ഇന്നിനി തിരിച്ചു പോണ്ട കേട്ടോ ലിസി. ഇല്ലടി, പോണം. പക്ഷെ ഞങ്ങൾ മാത്രമല്ല, നീയും വരും. ഇല്ലടി ലിസി, ഇന്ന് വരാൻ പറ്റില്ല, ഞാൻ നാളെ വരാം. അതൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. അപ്പോഴേക്കും ലിസിയെ കണ്ട് മിലിയും കുഞ്ഞിനെയും കൊണ്ട് ഓടി വന്നു. വല്ലാത്തൊരു സന്തോഷമായിരുന്നു അവരുടെ എല്ലാം ഉള്ളിലും. മിഷേൽ ഓർത്തു, സ്വന്തം കൂടപ്പിറപ്പിനെ കാണുമ്പോൾ ഉള്ളതിൽ കൂടുതൽ സന്തോഷമാണ് ലിസിയെയും കുടുംബത്തെയും കാണുമ്പോൾ. ലിസി ആന്റി, ജൂഹി, ഇതൊരു സർപ്രൈസ് ആണല്ലോ. ഞങ്ങളുടെ മിലിക്കുട്ടിയുടെ കുഞ്ഞിനെ കാണാൻ പിന്നെ ഞങ്ങൾ വരാതിരിക്കോ? സുന്ദരി വാവേ, വന്നേ. ലിസി കുഞ്ഞിനെ സ്നേഹത്തോടെ അവളുടെ കയ്യിൽ നിന്നും വാങ്ങി ഉമ്മ വെച്ചു. മമ്മിയുടെ മുഖം ഇപ്പോഴാണോ ഒന്ന് തെളിഞ്ഞത്? വഴിയൊക്കെ ആര് പറഞ്ഞു തന്നു ആന്റി? ജെറിൻ, അവനോട് ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. അത് ശരി, കള്ളൻ എന്നിട്ട് എന്നോട് പോലും പറഞ്ഞില്ല. അപ്പൊ നിങ്ങൾ എപ്പോഴാ നാട്ടിൽ വന്നത്? ഇന്നലെ രാത്രി. ഞങ്ങളുടെ വീടിന്റെ കയറി താമസമാണ് നാളെ കഴിഞ്ഞ്. വലിയ ഫംഗ്ഷനൊന്നുമില്ല, ജസ്റ്റ് അച്ഛനെ വിളിച്ചൊന്ന് വെഞ്ചരിക്കും, അത്രേ ഉള്ളൂ. അമ്മച്ചി ഒന്ന് കണ്ടുപോകാന്ന് വിചാരിച്ചു വന്നതാണ്. മിഷിയുടെ കൂടെ ഞങ്ങളും തിരിച്ചു പോവും. ജൂഹിക്ക് എക്സാമാണ്.
അല്ലെങ്കിൽ കുറച്ചു ദിവസം നിന്നേനെ. വന്നേ ലിസി, നമുക്ക് ടോമിച്ചനെ കണ്ടിട്ട് വരാം. അല്ലെങ്കിൽ ഇനി ഇതും പറഞ്ഞ് എന്നെ ഒരു വർഷം കളിയാക്കും. എനിക്ക് ഭയങ്കര ജാടയായിരുന്നു, കൊച്ചുമോളായി കഴിഞ്ഞൊന്നും കാണാൻ പോലും വന്നില്ല എന്നും പറഞ്ഞു. ഞാൻ എന്നാ അങ്ങോട്ട് പോട്ടെ മമ്മി, അങ്കിളിനെ ഞാൻ പിന്നെ കാണാം. അത് മതി, നീ ചെല്ല്. അവിടെ ഫോട്ടോ എടുക്കാൻ കുഞ്ഞിനെ വേണമല്ലോ. മോളെ, സമയം പോലെ കുഞ്ഞിന് പാല് കൊടുക്കണം. ശരി മമ്മി, കാണാം ആന്റി. അതും പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് മിലി വീണ്ടും പള്ളിക്കുള്ളിലേക്ക് തന്നെ പോയി. ഡി ഡി ജൂഹി, കുഞ്ഞിനെ പിടിച്ചോ, ആകെ അവൾക്കുള്ള കുഞ്ഞാന്റിയാ നീ. മിലി കുഞ്ഞിനെ ജൂഹിയുടെ കയ്യിൽ കൊടുത്തു. മാവിൻ ചുവട്ടിലേക്ക് നടക്കുമ്പോൾ കണ്ട പരിചയക്കാരെയെല്ലാം മിഷേൽ ലിസിയെ പരിചയപ്പെടുത്തി കൊടുത്തു. ജൂഹി മിലിയുടെ കൂടെ കുഞ്ഞിനെ എടുത്തു പോയതുകൊണ്ട് രണ്ടുപേരും അവരുടെ സ്വകാര്യ സംഭാഷണത്തോടെയാണ് നടന്നത്. എന്തായി പെണ്ണെ നിന്റെ കാര്യം? ഇന്നുണ്ടോ കുറ്റം വിധി? ഉണ്ടല്ലോ, എന്റെ വീട്ടിലാണ്. അതാണ് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞത്. ഓ നോക്കട്ടെ, ഞാൻ ടോമിച്ചനോട് ചോദിച്ചു നോക്കട്ടെ എന്നെ ഇന്ന് നിന്റെ കൂടെ നിർത്തുമെന്ന്. അങ്ങനെയാണേ നാളെ രാവിലെ നമുക്ക് രണ്ടും കൂടെ പോവാം. അങ്ങനെയാണേ മതിയായിരുന്നു, എനിക്ക് നിന്റെ വീട് കാണണം. പക്ഷേ ടോമിച്ചൻ പിന്നെ തനിയെ പോകണ്ടേടി. അതൊന്നും വേണ്ട, അങ്ങേർക്കാണോ കൂട്ടില്ലാത്തത്. സംസാരിച്ച് മാവിൻ ചുവട്ടിലെത്തിയ മിഷേൽ കണ്ണു തള്ളി നോക്കി നിന്നുപോയി. ടോമിച്ചന്റെ കൂടെ നിന്ന് ചിരിച്ച് സംസാരിക്കുന്ന വ്യക്തിയെ കണ്ട് അവളുടെ കൈ ലിസിയുടെ കയ്യിൽ മുറുകി. ആത്മഗതം പോലെ അവൾ പറഞ്ഞു, ഹരിയേട്ടൻ. വീണ്ടും അവളുടെ ചുണ്ടുകൾ അതിശയത്തോടെ പറഞ്ഞു, ഹരിയേട്ടൻ എപ്പോ? അവളെ കണ്ട സന്തോഷത്തിൽ അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അവൾക്കായി അതൊന്ന് ചിമ്മി തുറന്നു. ഗാംഭീര്യമുള്ള അവന്റെ മുഖത്ത് ഒരു കുസൃതി ചിരി വിരിഞ്ഞു. അവന്റെ മുഖത്ത് വരുന്ന ഭാവവ്യത്യാസം കണ്ടാണ് ടോമിച്ചൻ തിരിഞ്ഞു നോക്കിയത്. ആരിത്? The great grand മദറോ? ടോമിച്ചൻ കളിയാക്കി ചോദിച്ചപ്പോൾ അവളുടെ മുഖത്ത് കുറുമ്പ് നിറഞ്ഞു. പിന്നെ അവൾ ഹരിയെ നോക്കിയില്ല. ടോമിച്ച, എന്താ ഇവിടെ നിന്നത്? കുഞ്ഞിനെ കാണണ്ടേ? വേണോടോ, തിരക്കൊന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചു. എന്താണ് തനിക്ക് തന്നെ നോക്കി മതിമറന്ന് നിൽക്കുന്ന ആളെ കണ്ടിട്ട് ഒരു മൈൻഡില്ലാത്തത്? ആരെ, ലിസിയെയോ? അവളോട് ഞാൻ സംസാരിച്ചല്ലോ. ഡോ, എന്താ ഇത്ര ജാടാ? ഹരി ചിരിയോടെയാണ് അവളോട് ചോദിച്ചത്. ഓ സോറി, ആരാ മനസ്സിലായില്ല. അതെയോ, പറഞ്ഞു തരാം. അതും പറഞ്ഞ് ഹരി അവളുടെ അടുത്തേക്ക് വന്നു. കുനിഞ്ഞ് അവളുടെ ചെവിയിൽ പറഞ്ഞു, നിന്റെ നായര് പള്ളിമുറ്റാണെന്ന് ഞാൻ നോക്കില്ല, വലിച്ചു നെഞ്ചിലോട്ടിടും, പറഞ്ഞേക്കാം. മിഷേലിന്റെ മുഖത്ത് എന്നോ നഷ്ടപ്പെട്ട പുഞ്ചിരി വീണ്ടും തെളിഞ്ഞു. അതെ, ഇവിടെ വേണ്ട നിങ്ങളുടെ റൊമാൻസ്, ജനങ്ങൾ കാണും. അത് തന്നെയാണ് ടോമിച്ച ഞാനും പറഞ്ഞത്, ജനങ്ങൾ കാണുമെന്ന്. പിന്നെ നാട്ടുകാരെ കാണിച്ച് അടങ്ങുമെന്ന് വാശി പിടിച്ച പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഹരിയും നിഷ്കളങ്കമായി മറുപടി പറഞ്ഞു. എന്നാലും രാവിലെയെങ്കിലും ഒരു വാക്ക് പറഞ്ഞ പിന്നെ എങ്ങനെയാണ് അത് സർപ്രൈസ് ആകുന്നത്?
എന്നിട്ട് ഇവരുടെ സർപ്രൈസ് പൊളിച്ചതോ? എന്ത്? ഇവൻ പറഞ്ഞിരുന്നോ ഞങ്ങൾ വരുന്ന കാര്യം? പറഞ്ഞു. പൊടിപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞു. ഡാ എന്റെ ടോമിച്ചാ, നീ ഇങ്ങനെ ചൂടാവാതെ. ശ്രദ്ധ തിരിച്ചുവിട്ട് ശത്രുവിനെ കീഴടക്കുക എന്നത് നമ്മുടെ പഴയ നയം അല്ലേടാ. ഓ, ഇനി നിങ്ങൾ രണ്ടും കൂടെ തുടങ്ങാതെ. എന്റെ മിഷി, അവിടുന്ന് ഇവിടെ വരെ മനുഷ്യൻ കഷ്ടപ്പെട്ടു. ഓരോ സ്ഥലത്തെത്തുമ്പോഴും രണ്ടുപേർക്കും പറയാൻ കഥയുണ്ടായിരുന്നു. അവിടെ പോയതും പൊറോട്ട കഴിച്ചതും കാമുകിയെ കാത്തുനിന്നത് എന്ന് വേണ്ട, പണ്ട് മുള്ളിയ ഭിത്തിയെക്കുറിച്ച് പോലുള്ള നൊസ്റ്റു പറഞ്ഞ് എന്നെയും കൊച്ചിനെയും വാദിച്ചു. അപ്പോഴേക്കും എല്ലാവരും ഹാളിലേക്ക് പോകാൻ തുടങ്ങി. മിഷേൽ ലിസിയുടെ കൂടെ തന്നെ വണ്ടിയിൽ കയറി. വാ, മിലിയെയും കുഞ്ഞിനെയും കണ്ടിട്ട് വരാം. മിഷേൽ അവരെയും കൊണ്ട് സ്റ്റേജിലേക്ക് നടക്കുന്നത് കണ്ട പലരുടെയും മുഖം ചുളിഞ്ഞു. സ്റ്റേജിൽ കുഞ്ഞിനെയും എടുത്തിരിക്കുകയായിരുന്ന ജെറിന്റെ മമ്മിയാണ് ആദ്യം ഹരിയെ കണ്ടത്. അച്ചായ നോക്കിയേ, ആ വരുന്ന ആ പട്ടാളക്കാരനല്ലേ? ഏത് എന്ന് പറഞ്ഞ് ജെറിന്റെ പപ്പ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് മിലിയും അവരെ കണ്ടത്. എല്ലാം മറന്ന് ഒരോട്ടമായിരുന്നു മിലി. ഹരിയങ്കിൾ അതും പറഞ്ഞ് അവന്റെ നെഞ്ചിലിടിച്ചാണ് അവൾ നിന്നത്. What a pleasant surprise uncle, Mili സന്തോഷത്തോടെ പറഞ്ഞു. മിലിക്കുട്ടിയേ. ഹരിയുടെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന മിലിയെ മിഷേൽ ഉൾപ്പെടെ എല്ലാവരും അതിശയത്തോടെ നോക്കി. പക്ഷേ അധികം ആയുസുണ്ടായിരുന്നില്ല ആ കാഴ്ചയ്ക്ക്. ഒരു നിമിഷം കൊണ്ട് അവൾ അവനെ വിട്ടുമാറി. സോറി അങ്കിൾ, പെട്ടെന്നുള്ള സന്തോഷത്തില്. എന്തിനാടോ സോറി? ഞാൻ തന്റെ തന്നെ അങ്കിളാണ്. എനിക്ക് കാണാൻ നിന്റെ മനസ്സ്. അതും പറഞ്ഞ് അവനിൽ നിന്നും വിട്ടുമാറിയ മിലിയെ അവൻ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അവളുടെ ചെവിയിൽ പറഞ്ഞു, എന്റെ മിഷുവിന് പ്രിയപ്പെട്ടതെല്ലാം എനിക്കും പ്രിയപ്പെട്ടതാണ്, അതേ അളവിൽ തന്നെ. അവനെ നോക്കി ഒന്ന് ചിരിച്ച് പിന്നെ അവൾ ടോമിച്ചനെ കെട്ടിപ്പിടിച്ചു. ഞാൻ വിചാരിച്ചു പുതിയവരെ കിട്ടിയപ്പോ എന്നെ വേണ്ടാന്ന് വെച്ചാണോന്ന്. ഒന്ന് പോ അങ്കിൾ, നമ്മുടെ കൂട്ടിന് ജന്മങ്ങളുടെ പഴക്കമില്ലേ. വാ മോളെ കാണാം. ഇതെല്ലാം കണ്ടു നിന്ന ജെറിന്റെ മമ്മി അവളെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ടായിരുന്നു. നടക്കുന്ന കൂട്ടത്തിൽ ലിസി പറഞ്ഞു, നിന്റെ മമ്മി നിന്നെ കണ്ണിൽ കൂടി വിഴുങ്ങോലോടി മിലി. കുത്തി പൊട്ടിക്കാൻ ആളില്ലാത്തതിന്റെ ആണ് ആന്റി. മിലിയും ദേഷ്യത്തോടെ പറഞ്ഞു. ഞാൻ വേണേ ചെയ്യാം മിലി, ടോമിച്ചൻ ചിരിച്ചോണ്ട് പറഞ്ഞു. അയ്യോ വേണ്ട, പിന്നെ എനിക്ക് തന്നെ പണിയാവും. അവിടെയുള്ള കസേരയിൽ ഇരുന്നപ്പോൾ മിഷേൽ ചിന്തിച്ചത്, ഹരിയേട്ടനെ മിലിക്ക് ഇഷ്ടക്കുറവില്ല, പിന്നെ എന്താണ് പ്രശ്നം? അതോ അവള് പറഞ്ഞതുപോലെ എന്റെ ജീവിതത്തിലുണ്ടാകരുത് എന്ന് മാത്രമാണോ? എന്താണ് എന്റെ കൊച്ചിത്രയ്ക്ക് ആലോചിക്കുന്നത്? ഹേയ് ഒന്നുമില്ല, ഞാൻ വെറുതെ. അപ്പം വന്നില്ല അല്ലേ? ഇല്ല, അപ്പന് വയ്യാന്ന് പറഞ്ഞു. എന്നോട് ദേഷ്യമാണോ മിഷേൽ? ഇല്ലാതെ ഇല്ല. എന്നിട്ട് കണ്ണിൽ കാണുന്നത് സന്തോഷാണല്ലോ. ആണോ? കാണാമോ? ഷോ, ഇനി ഒളിപ്പിക്കണമല്ലേ? വേണ്ടടോ, തന്റെ കണ്ണിൽ കാണുന്ന തിളക്കം തന്നെ ഒരു എനർജിയാണ്. ഹരിയേട്ടൻ വീട്ടിലേക്ക് വരില്ലേ? പിന്നെ ഞാൻ വന്നത് തന്നെ അപ്പനെ കാണാനാണ്.
അപ്പോ എന്നെ കാണണ്ടല്ലേ? അതിന് തന്നെ കാണാനല്ലല്ലോ വന്നത്, കൂട്ടിക്കൊണ്ട് പോവാനല്ലേ? മിഷേൽ അവനെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെ ഹരിയേട്ടാ, ഇന്ന് വീട്ടിലെല്ലാവരും വരും, രണ്ടാം സഭ കൂടലാണ്. മിഷേലിനെ എങ്ങനെ കൊല്ലണം, അതാണ് ടോപ്പിക്ക്. വിഷമമുണ്ടോ? ഇല്ലാതെ ഇല്ല, എന്നാലും ഇന്നലെ ഞാൻ പറഞ്ഞു എനിക്ക് മാറ്റമില്ലാന്ന്. അപ്പോഴാണ് ജെറിൻ ഓടി വന്നത്. ഹലോ അങ്കിൾ, സോറി സമയം കിട്ടിയില്ല. അതൊന്നും സാരമില്ല, അങ്കിളിന് മനസ്സിലാകും, നടക്കട്ടെ. ഹരിയേട്ടാ, വീട്ടിലേക്ക് ഞാൻ നേരത്തെ പോവും, ആരെങ്കിലും പറഞ്ഞേൽപ്പിക്കാം നിങ്ങളുടെ കൂടെ വരാൻ. അതെന്താ താൻ ഞങ്ങളുടെ കൂടെ വരാത്തത്? അത് വേറെ ഒന്നുമല്ല, അപ്പനോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. പിന്നെ ഏട്ടനെ കൂടെ കണ്ടതുകൊണ്ട് ഇവർ വേറെ വല്ല പ്ലാനും ഇട്ടോന്നറിയില്ല. എന്റെ മിഷു, താൻ ടെൻഷൻ എടുക്കാതെ, ഞാനില്ലേ? അവനെ നോക്കി ചിരിക്കുമ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. തുടരും അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ.